കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടം തകർന്നു വീണ സംഭവത്തിൽ കോട്ടയം ജില്ലാ കളക്ടർ ഇന്ന് അന്വേഷണം തുടങ്ങും. പ്രവേശനം നിരോധിച്ചിരുന്ന ശുചിമുറിയിൽ ആളുകൾ കയറിയതിനെക്കുറിച്ചും അദ്ദേഹം അന്വേഷിക്കും. അപകടത്തിൽ ജീവൻ നഷ്ടമായ ബിന്ദുവിന്റെ സംസ്കാരം ഇന്ന് വൈക്കം തലയോലപ്പറമ്പിൽ നടക്കും. മരിച്ച ബിന്ദുവിന്റെ മകൾക്ക് സർക്കാർ ജോലി നൽകണമെന്ന് ബന്ധുക്കൾ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ആരും കൊടുക്കും. ഞങ്ങളെല്ലാം ഓരോ ദുഃഖങ്ങളും പറയുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഞങ്ങളെ കൊണ്ട് കൂടെ ഞങ്ങളുമൊക്കെ അസുഖക്കാരാ. നാട്ടുകാർ പിരിച്ചെങ്കിലും ആര് പിരിച്ചെങ്കിലും ഇവരെ ഒന്ന് രക്ഷപ്പെടുത്തണം. ആ കൊച്ചിന് ഇനി വലിയ ഓപ്പറേഷനാ, ഇതിന്റെ പുറകെയൊക്കെ പോകണം. ഇത് കർമ്മം കഴിഞ്ഞാൽ ഉടനെ അതിനെ ആശുപത്രിയിൽ എത്തിക്കണം. സർവ്വതും നോക്കുന്നത് അത് ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം. തുണിക്കടയിൽ പോയി അതാ ഭർത്താവിന് വയ്യല്ലേ, പിന്നെ ഞങ്ങളെയൊക്കെ എന്തെങ്കിലും കൊടുത്താൽ ജീവി. ആ തള്ള പോയാൽ ഇനി അവർക്ക് എങ്ങനെ ജീവിക്കുക കൊച്ചുങ്ങളെ? ഒരു വയസ്സായ അമ്മയെ സർക്കാരൊന്നും അനങ്ങിയിട്ടില്ലല്ലോ ഇതുവരെ, ഏത് രീതിയിലും ഒരിതുമില്ല. പിന്നെ എന്തൊരു സർക്കാർ?
കൊച്ചിന് ഈ ഭക്ഷണം കൊടുത്തിട്ട് ഇത് കുളിക്കാനായിട്ട് അവിടെ കയറിയപ്പം അവിടെ മൂന്ന് പേര് നിന്ന് കുളിക്കുക. അതുകൊണ്ട് അവിടെ നിന്ന് കുളിച്ച് അതുവരെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അവിടെ നിന്നതിന് ശേഷം അവർ കയറുന്നേ. കയറി പെട്ടെന്ന് അവർ കയറുന്ന സമയത്ത് ഇത് സംഭവിക്കുന്നത്. അപ്പൊ സംഭവിച്ചപ്പോൾ അവർ പറയുന്നുണ്ട്, അവിടെ നിന്ന രണ്ടൊന്ന് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരു ആൾ ഇതിനകത്ത് കുളിക്കാനായിട്ട് വന്ന് അവർ അതിനടിക്ക് കിടപ്പുണ്ടെന്ന് പറഞ്ഞാൽ ഇവരാരും ചെവിക്കൊണ്ടില്ല. ഇനിയിപ്പോ ആകെ ഇതുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയൻ മാത്രമേ ഉള്ളൂ, ഭർത്തായില്ല, തൊണ്ണൂറ് നൂറ് വയസ്സുള്ള തള്ളയേ ഉള്ളൂ. അപ്പൊ അവർക്ക് ആ കൊച്ചിന് ജോലി കൊടുക്കണം, അതിന്റെ മാന്യമായ രീതിയിൽ അത് ചെയ്യണം.
സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കിയാണ് പ്രതിപക്ഷ കക്ഷികൾ. ഇന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ മെഡിക്കൽ കോളേജിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തും. കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിൽ നിന്ന് ടോബി ജോൺസൺ ചേരും. അതുപോലെ തലയോലപ്പറമ്പിലെ ബിന്ദുവിന്റെ വീട്ടിൽ നിന്ന് നിതിൻ അംബുജനും ചേരുന്നുണ്ട്. ആദ്യം ടോബിയിലേക്ക്. ടോബി, ശരിക്കും ഇന്ന് പ്രതിഷേധത്തിന്റെ അലയൊലിയായിരിക്കും കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉയർന്നു കേൾക്കുക. വ്യാപകമായ പ്രതിഷേധം കേരളത്തിൽ അല്ലെങ്കിൽ തന്നെ നടക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്താണ് നമുക്ക് പ്രേക്ഷകരുമായിട്ട് ഈ പ്രഭാതത്തിൽ പങ്കുവയ്ക്കാൻ കഴിയുക?
തീർച്ചയായിട്ടും എസ് കെ എൻ, ഇന്ന് വ്യാപക പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. Youth Congress, B J P തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾ, അതുകൂടാതെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളുമൊക്കെ പ്രതിഷേധം ഇന്ന് മെഡിക്കൽ കോളേജിന് മുന്നിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളും പോലീസിനടക്കം ലഭിച്ചിട്ടുമുണ്ട്. എന്തായാലും ശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇന്നലെയും അരങ്ങേറിയത്. ചാണ്ടിയുമ്മൻ എം എൽ എക്കെതിരെ കേസെടുക്കുന്ന തരത്തിലേക്ക് വരെ ആ ഒരു പ്രതിഷേധങ്ങളുടെ ഒരു വേലിയേറ്റം പോയി എന്ന് നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചു. ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയാണ്. അതിനുള്ള കാരണം ഇത് തന്നെയാണ്. മെഡിക്കൽ കോളേജുകൾ മെഡിക്കൽ കോളേജുകളിലെ സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കേണ്ട ആ ഒരു ചികിത്സയും മറ്റും ലഭിക്കാതെ വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവാദം കത്തി നിൽക്കുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവം കോട്ടയം മെഡിക്കൽ കോളേജ് പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികൾ അത് ഒരു ആയുധമാക്കിയെടുത്ത് അവർ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നത് എന്ന് വേണം പറയാൻ. എന്തായാലും ഈ സംഭവം സംബന്ധിച്ചുള്ള ഒരു വിശദാംശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജില്ലാ കളക്ടറുടെ അന്വേഷണത്തിന് ജില്ലാ കളക്ടറോട് ഇന്നലെ മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. അത് ഈ കെട്ടിടത്തിൽ അല്ലെങ്കിൽ ഈ ബാത്റൂമിൽ എങ്ങനെയാണ് ആൾ കയറിയത് എന്നത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ്. അതിൽ നിരോധനമുണ്ടായിരുന്നു. അവിടെ ആളുകൾ കയറരുതെന്ന് കർശന നിർദ്ദേശം നൽകിയിരുന്നു എന്നാണ് ഇന്നലെ സൂപ്രണ്ട് അടക്കമുള്ളവർ, മന്ത്രി അടക്കമുള്ളവർ പറഞ്ഞിരുന്നത്. പക്ഷേ എങ്ങനെയാണ് ആ ബാത്റൂം ഉപയോഗിക്കുന്നതിലേക്ക് കാര്യങ്ങൾ പോയത് എന്നത് സംബന്ധിച്ചൊരു വ്യക്തത വരണമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ സംഭവം സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങളും വരണമായിരുന്നു. അതുകൊണ്ടാണ് ജില്ലാ കളക്ടറോട് ഒരു റിപ്പോർട്ട് അന്വേഷിച്ച് നൽകാൻ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ പത്ത്, പതിനൊന്ന്, പതിനാല് വാർഡുകൾ, ഏറ്റവും മുകളിലുള്ളത് പത്താം നിലയാണ്. അതിന് താഴെയുള്ള പതിനൊന്ന്, പതിനാല് വാർഡുകളിലും ആളുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ബാത്റൂം ഉപയോഗിക്കരുത്, ബാത്റൂം കോംപ്ലക്സ് ഉപയോഗിക്കരുതെന്നാണ് നിർദ്ദേശം നൽകിയത്. പക്ഷേ ഏറ്റവും മുകളിലുള്ള പത്താമത്തെ നിലയുടെ ബാത്റൂം ബാത്റൂം ഉപയോഗിക്കാമെന്ന് പറഞ്ഞിരുന്നു എന്നാണ് സൂപ്രണ്ട് ഇന്നലെ നൽകിയ വിശദീകരണം. പക്ഷേ ഇതൊക്കെ ഒരു ന്യായമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കെട്ടിടം തന്നെ, ഈ വാർഡ് പ്രവർത്തിക്കുന്ന കെട്ടിടം തന്നെ ഇടിഞ്ഞു വീഴാറായിട്ടുള്ള അവസ്ഥയിലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ ഇന്നലെ നമ്മൾ കയറിയ ആ ദൃശ്യങ്ങൾ ആദ്യഘട്ടത്തിൽ പകർത്തുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത് സ്ലാബുകൾ അടർന്ന് വീണ് കമ്പികൾ തെളിഞ്ഞ നിലയിലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് രോഗികളെ കിടത്തിയത് എന്തിനാണ്? ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഈ ആശുപത്രിയിലേക്ക്, പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു ചോദ്യവും ഇന്നലെ എല്ലാവരും ചോദിച്ചതാണ്. ജൂലൈ മുപ്പത്തി ഒന്നിനുള്ളിൽ തന്നെ മാറ്റാനുള്ള തീരുമാനം എടുത്തിരുന്നു എന്നാണ് സൂപ്രണ്ട് ഇന്നലെ അതിന് നൽകിയ വിശദീകരണം. ഓപ്പറേഷൻ തിയേറ്ററിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലായിരുന്നു. അതും കൂടി കഴിഞ്ഞാൽ ഈ കെട്ടിടത്തിലേക്ക്, പുതിയ കെട്ടിടത്തിലേക്ക് ആളുകളെ മാറ്റാൻ തീരുമാനിച്ചിരുന്നതാണ്. അതിനുള്ള നിർദ്ദേശം മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും ഈ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ വന്നിരുന്നു. അപ്പോൾ അതിന്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ബാത്റൂം കോംപ്ലക്സ് ഇടിഞ്ഞു വീണതെന്ന് പറയുന്നു. അപ്പോൾ ഈ ബാത്റൂം കോംപ്ലക്സിൽ പ്രവേശിക്കരുതെന്നുള്ള ഒരു നിർദ്ദേശം നൽകിയത് തന്നെ ആ ബാത്റൂം കോംപ്ലക്സിന് ബലക്ഷയമുണ്ട് എന്ന് നേരത്തെ തന്നെ അറിയാവുന്നത് കൊണ്ടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇത് ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചയാണോ? ആളുകളെ അവിടെ പ്രവേശിപ്പിക്കുന്ന കർശന നിർദ്ദേശം ഉണ്ടെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ആളുകളെ തടഞ്ഞില്ല എന്നുള്ളൊരു ചോദ്യവും ബാക്കിയാവുകയാണ്. ഇതിനൊക്കെ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ ഈ നിൽക്കുന്ന ഞാൻ ഈ നിൽക്കുന്ന ഈ ഒരു കോംപ്ലക്സ് ഉണ്ട്. ഈ കോംപ്ലക്സിന് തൊട്ട് അപ്പുറത്തെ വശത്താണ് ഇത് ഇടിഞ്ഞു വീണത്. പക്ഷേ ഈ ബിൽഡിംഗൊക്കെ തുടക്കകാലം മുതൽ എസ് കെനൊക്കെ അറിയാവുന്നതാണ്, വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടങ്ങളിൽ ഈ മെഡിക്കൽ കോളേജ് വന്ന സമയം മുതൽ തന്നെ ഉള്ള ഒരു ബിൽഡിംഗാണ്. അപ്പോൾ അത്രയും കാലപ്പഴക്കമുണ്ട്. അതിൻ്റേതായിട്ടുള്ള ആ ഒരു ശോച്യാവസ്ഥയിലായിരുന്നു ഈ ഒരു കെട്ടിടം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇത് ഇവിടെ നിന്നും രോഗികളെ മാറ്റേണ്ട ഒരു ആവശ്യവും ഉണ്ടായിരുന്നു.
ആ യെസ്
അതിന് കാലതാമസം ഉണ്ടായോ എന്നുള്ളത് തന്നെയാണ് വലിയ ചർച്ചയാകുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ എന്തായാലും വലിയ പ്രതിഷേധ പ്രക്ഷോഭങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. ഇന്നും ആ പ്രതിഷേധങ്ങൾ അരങ്ങേറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. S K N.
Toby ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.